ഓം ശ്രീനാരായണ പരമ ഗുരവേ നമഃ. നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. 2026 ഫെബ്രുവരി മാസം 5-ാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവയ്ക്കുന്നു. ഏവരെയും സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. മലയാള തീയതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് മകരമാസം 22-ാം തീയതിയാണ് വ്യാഴാഴ്ച ദിവസം. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ മാഘമാസം 16-ാം തീയതിയാണ് വ്യാഴാഴ്ച ദിവസം. വ്യാഴാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ 6:46, അസ്തമയം വൈകുന്നേരം 6:26-നുമാണ്. വ്യാഴാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി ചതുർത്ഥി തിഥിയാണ്. ചതുർത്ഥി തിഥി വ്യാഴാഴ്ച രാത്രി 12:16 വരെ ഉണ്ടായിരിക്കും. വ്യാഴാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ഉത്തര നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രം ബുധനാഴ്ച രാത്രി 10:04 ആരംഭിച്ച് വ്യാഴാഴ്ച രാത്രി 10:59 അവസാനിക്കുന്നു. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഉത്രം നക്ഷത്ര ജാതകരാണ്. എങ്കിലും ജ്യോതിഷം ഉത്രം നക്ഷത്രത്തിന്റെ ആദ്യത്തെ ഒരു പാദത്തെ ചിങ്ങം കൂറിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ചിങ്ങക്കൂറിൽപ്പെട്ട ഉത്രം നക്ഷത്രത്തിനെ ഉത്രം കാൽ നക്ഷത്രം എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഉത്രം കാൽ നക്ഷത്ര സമയം അറിഞ്ഞിരിക്കണം. ഉത്രം കാൽ നക്ഷത്ര സമയം എന്ന് പറയുന്നത് ബുധനാഴ്ച രാത്രി 10:04 മുതൽ വ്യാഴാഴ്ച പുലർച്ചെ 4:04 വരെയുള്ള സമയമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. 27 നക്ഷത്ര ജാതകരെയും വ്യാഴാഴ്ച ദിവസം സ്വാധീനിക്കുന്ന നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം. നക്ഷത്രത്തിന്റെ സ്വാധീനം ഉത്രം കാലെന്നോ ഉത്രം മുക്കാലെന്നോ വേർതിരിവില്ല. ഉത്രം നക്ഷത്രം എന്നുള്ള നിലയിൽ തന്നെയാണ് 27 നക്ഷത്ര ജാതകരെയും ഉത്രം നക്ഷത്രം സ്വാധീനിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ഉത്രം നക്ഷത്രത്തിന്റെ സ്വാധീനം കൊണ്ട് ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരുക? അനുകൂലമായി ഉത്രം നക്ഷത്രം സ്വാധീനിക്കുന്നത് കൊണ്ട് ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളത് എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസം പൂരം, ഉത്രം, ആയില്യം, പുണർതം, കാർത്തിക, രോഹിണി, പൂരാടം, ഉത്രാടം ഇത്രയും നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ്. നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം. കാര്യവിജയം ഉണ്ടാകുന്നൊരു ദിവസം, തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന ദിവസം. അങ്ങനെ ജീവിത വിജയത്തിന് സാധ്യതയേകുന്ന ഒട്ടനവധി നല്ല നല്ല അനുഭവങ്ങൾ ഈ നക്ഷത്ര ജാതകരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ് വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് ജ്യോതിഷം പറയുന്നു. അപ്പോൾ ഈ നാളുകാരൊക്കെ ഉണർന്ന് പ്രവർത്തിക്കുക, ഉത്സാഹത്തിൽ താല്പര്യത്തോടെ എല്ലാ കാര്യങ്ങളിലുമൊക്കെ ഏർപ്പെടുക എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അങ്ങനെ ജീവിത വിജയം നേടിയെടുക്കുക എന്നാണ് ജ്യോതിഷം പറയുന്നത്.
എല്ലാവർക്കും അറിയാമല്ലോ, ജ്യോതിഷപ്രകാരം നക്ഷത്രത്തിന്റെ പൊരുത്തമാണ് ഏതൊരു കാര്യത്തിലും വിജയം കൈവരിക്കുവാൻ കഴിയുക. ആ ഒരു കാര്യം ജ്യോതിഷം എപ്പോഴും എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഓരോ ദിവസത്തെയും നക്ഷത്രം ഓരോരുത്തർക്കും ഓരോ വിധത്തിൽ സ്വാധീനിക്കപ്പെടുന്നത്. ചിലർക്കൊക്കെ ചില ദിവസം നേട്ടങ്ങളുടെ ദിവസമാണ്, ചിലരെ സംബന്ധിച്ച് ചില ദിവസങ്ങളൊക്കെ പരാജയത്തിന്റെ ദിവസമാണ്. അതുപോലെ തന്നെ കണ്ണുനീരിന്റെയും ദുഃഖത്തിന്റെയും ദിവസങ്ങളായിട്ട് ഓരോരുത്തരുടെ ജീവിതത്തിൽ ഓരോ നക്ഷത്ര ദിവസങ്ങളും വന്നു ചേരുന്നു. തലേ ദിവസം കിടന്നുറങ്ങി അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ് പതിവ് പോലെ പ്രാർത്ഥനയും ഒക്കെയായിട്ട് ജീവിക്കുന്ന ഒട്ടനവധി പേര് എല്ലാ ദിവസവും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർ ആണെങ്കിൽ പോലും അവർക്കൊക്കെ ഒരു പക്ഷേങ്കിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെയാണ് വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ അവരൊക്കെ എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും ഈ അനുഭവം വന്നു ചേരുമ്പോൾ അതെല്ലാം ഭഗവാന്റെ ഇഷ്ടപ്രകാരമാണ്, ഭഗവാന്റെ കരങ്ങളിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു, ഭഗവാന്റെ ഇഷ്ടം പോലെ എന്നെ നടത്തട്ടെ എന്നൊക്കെ പറയുകയും പ്രാർത്ഥിക്കുകയും ആശ്വസിക്കുകയും ചെയ്താണ് ഓരോരുത്തരും ഓരോ ദിവസവും കടന്നു പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ജ്യോതിഷം പറയുന്നു, ഓരോ ദിവസത്തെയും നക്ഷത്രത്തിന്റെ സ്വാധീനം കൊണ്ടാണ് ചില നക്ഷത്രങ്ങൾ അനുകൂലമായി സ്വാധീനിക്കുന്നു, ചില നക്ഷത്രങ്ങൾ പ്രതികൂലമായി സ്വാധീനിക്കുന്നു, ചില നക്ഷത്രങ്ങൾ സുഖദുഃഖ സമ്മിശ്രമായി സ്വാധീനിക്കുന്നു. അപ്പോൾ അപ്രകാരമാണ് ഓരോരുത്തരുടെയും ജീവിതത്തിലെ അനുഭവങ്ങൾ വന്നു ചേരുക എന്നതും ജ്യോതിഷം പറയുന്നു. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഈ വ്യാഴാഴ്ച ദിവസം ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് നമുക്ക് ചിന്തിക്കാം. ഈ വ്യാഴാഴ്ച ദിവസം ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ തുലാക്കൂറിൽപ്പെട്ട ചിത്തിര 2 പാദം, ചോതി വിശാഖം മുക്കാൽ നാളുകാർക്ക് സാധ്യതയുണ്ടെന്ന് ജ്യോതിഷം പറയുന്നു. വ്യാഴാഴ്ച പുലർച്ചെ 4:04 മുതൽ വ്യാഴാഴ്ച രാത്രി 10:59 വരെയുള്ള സമയം തുലാക്കൂറുകാരെ സംബന്ധിച്ച് വളരെയേറെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള സമയമാണ്. സൂക്ഷിക്കണം, ശ്രദ്ധിക്കണമെന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം 2 പാദം, ചതയം പൂർട്ടാതി മുക്കാൽ നാളുകാരും വ്യാഴാഴ്ച പുലർച്ചെ 4:04 മുതൽ വ്യാഴാഴ്ച രാത്രി 10:59 വരെയുള്ള സമയം സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്നും ജ്യോതിഷം പറയുന്നു. ഏതെങ്കിലും വിധത്തിലുള്ള പരാജയങ്ങളോ അതുപോലെ തന്നെ ദുഃഖകരമായ അനുഭവങ്ങളോ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണമെന്ന് ജ്യോതിഷം പറയുന്നു. അതുപോലെ തന്നെ ജ്യോതിഷം പറയുന്നത് മേടക്കൂറുകാരോരാണ്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരും ശ്രദ്ധിക്കണം. രോഗം, ശത്രുത, കടബാധയുള്ള പ്രശ്നങ്ങളൊക്കെ അവരെ അലട്ടുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം, ശ്രദ്ധിക്കണമെന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. അതുപോലെ മകം, പൂയം, തിരുവാതിര എന്നീ നാളുകാരും ഈ വ്യാഴാഴ്ച ദിവസം ശ്രദ്ധിക്കണം, സൂക്ഷിക്കണമെന്നും ജ്യോതിഷം ഓർപ്പിക്കുന്നു. അഭിപ്രായ വ്യത്യാസം കൊണ്ടൊക്കെ ആരുമായിട്ടെങ്കിലും ഒക്കെ പ്രശ്നത്തിലകപ്പെടാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക എന്ന് ജ്യോതിഷം പറയുന്നു. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും വ്യാഴാഴ്ച ദിവസം ഉണ്ടാകുക എന്നുള്ളതും അറിഞ്ഞിരിക്കുക. അതും ഓരോരുത്തരുടെ സമയമനുസരിച്ചിരിക്കും. നല്ല സമയത്തുകൂടി പോകുന്നവരാണെങ്കിൽ നേട്ടങ്ങൾ തന്നെയായിരിക്കും, സുഖകരമായ അനുഭവങ്ങൾ തന്നെയായിരിക്കും. മോശമായ സമയത്തുകൂടി പോകുന്നവരാണെങ്കിൽ ചിലപ്പോൾ ദുഃഖകരമായ അനുഭവങ്ങൾ മാത്രമായിരിക്കും കൂടുതലായിട്ട് വന്നു ചേരുക എന്നുള്ളതും ജ്യോതിഷം ഓർപ്പിക്കുന്നുണ്ട്. ഇനിയും ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, വ്യാഴാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുവാൻ വേണ്ടിയുള്ള ശുഭസമയം ജ്യോതിഷം വേർതിരിച്ചു തരുന്നുണ്ട്. പകൽ 12 മണിക്കൂറിനുള്ളിലെ ശുഭസമയം എന്ന് പറയുന്ന ആ നല്ല സമയം ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കുക. വ്യാഴാഴ്ച രാവിലെ 6:46 മുതൽ 9:46 വരെയുള്ള സമയവും തുടർന്ന് 11:16 മുതൽ ഉച്ച കഴിഞ്ഞ് 2:16 വരെയുള്ള സമയവും പൊതുവായി എല്ലാവർക്കും സ്വീകരിക്കാവുന്ന ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തു പോവുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അപ്രകാരമൊക്കെ ചെയ്തു പോകുക. ഇനിയും ഞാൻ പറയുന്നത് ജ്യോതിഷത്തിന്റെ ഉപവിഭാഗമായ സംഖ്യാശാസ്ത്രത്തെക്കുറിച്ചാണ്. സംഖ്യാശാസ്ത്രപ്രകാരം കാര്യങ്ങൾ പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 5 ആണ്. ഏതൊരു മാസത്തെയും 5, 14, 23 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാനാണ് സാധ്യത. അപ്പോൾ പരിഹാരം എന്ന് പറയുന്നത് ഇളം നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇപ്രകാരമുള്ള വസ്ത്രധാരണം കൊണ്ട് ജീവിതത്തിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാമെന്നാണ് പറയുന്നത്. കൂടുതൽ നേട്ടങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളത് ഇളം നിറങ്ങളിലുള്ള വസ്ത്രം ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ EHNX എന്നീ അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാം കൊണ്ടും നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരും. യാതൊരുവിധ പ്രതിസന്ധികളോ പ്രതികൂലങ്ങളോ വന്നു ചേരത്തില്ല എന്നും ജ്യോതിഷം, സംഖ്യാജ്യോതിഷം പറയുന്നു. ഇവിടെ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഏതൊരു മാസത്തെയും 5, 14, 23 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളതും ജ്യോതിഷം എടുത്തു പറയുന്നു. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യുക. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും വസ്തുനിഷ്ഠപരമായി നിങ്ങൾക്കറിയാൻ കഴിയും. സത്യസന്ധമായി ജ്യോതിഷം നിങ്ങളിലേക്ക് എത്തിച്ചേരും. ജ്യോതിഷം സത്യമാണ്, ശാസ്ത്രമാണ്, അറിവാണ്, ജീവിത പുരോഗതിക്കായിട്ടുള്ള വഴികാട്ടിയാണ്.
അറിവുള്ളവരെ പോലെ നമ്മളെപ്പോഴും ജീവിക്കണം. അറിവില്ലാത്തവരെ പോലെ ജീവിച്ചാൽ നമുക്ക് ഈ ലോകത്തെക്കുറിച്ചോ ഈ പ്രപഞ്ചത്തെക്കുറിച്ചോ ഈ പ്രകൃതിയിൽ നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചോ ഒന്നിനെക്കുറിച്ചൊന്നും അറിവില്ലാത്തവരായി ജീവിക്കാൻ പാടില്ല. എല്ലാത്തിനെക്കുറിച്ച് അറിവുള്ളവരായിട്ട് ജീവിക്കുക. അറിവാണ് ജീവിത വഴികാട്ടി. ജീവിതത്തെ നല്ലതിലേക്കും നന്മയിലേക്കും നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ നമ്മളോടൊപ്പം എപ്പോഴും അറിവുണ്ടായിരിക്കണം. അറിവെന്ന് പറയുന്നത് സത്യമാണ്. സത്യമാണ് അറിവ്. അപ്പോൾ തീർച്ചയായിട്ടും ജ്യോതിഷപരമായിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിഷയങ്ങളും ജ്യോതിഷത്തിൽ കൂടി അറിയാൻ കഴിയും. നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ തൊഴിൽപരമായിട്ടുള്ള അവസ്ഥ, നിങ്ങളുടെ ധനസംബന്ധമായിട്ടുള്ള അവസ്ഥ, നിങ്ങളുടെ കുടുംബത്തിന്റെ അവസ്ഥ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതവുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങൾ, മക്കളുടെ തൊഴിൽ, വിവാഹം, അവരുടെ വിദേശവാസം, അങ്ങനെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും, നിങ്ങൾ ഏതെങ്കിലും വിധത്തിലുള്ള ശത്രുദോഷങ്ങളാൽ ഭാരപ്പെട്ട് കഴിയുന്ന വ്യക്തിയാണെങ്കിൽ ആ ദോഷം എങ്ങനെ വന്നു, അതിനുള്ള പരിഹാരങ്ങളൊക്കെ പറഞ്ഞു തന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. അപ്പോൾ മനുഷ്യനെ നന്മയിലേക്കും രക്ഷയിലേക്കും നയിക്കുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യുക. 500 രൂപ ഫീസ് വാങ്ങിക്കുന്നുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് മറുപടി ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. നേരിൽ വന്ന് കാണണമെന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചു പറഞ്ഞ് ബുക്ക് ചെയ്തതിനു ശേഷം ഓഫീസിലേക്ക് കടന്നു വരിക. ഇനിയും ഈ വ്യാഴാഴ്ച ദിവസം ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്ന നാളുകാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. മനുഷ്യ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ ഒരു കാര്യമാണ് ധനസംബന്ധമായിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ ധനം കൈകാര്യം ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ധനസംബന്ധമായിട്ട് ജീവിതം തകർന്നു പോയാൽ തിരികെ പിടിക്കുവാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ജ്യോതിഷം പറയുന്നു, വളരെ ശ്രദ്ധയോടുകൂടി ധനം കൈകാര്യം ചെയ്യുക. അനുകൂലമായ നക്ഷത്ര ദിവസങ്ങളിൽ തന്നെ ധനപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുക. എങ്കിൽ മാത്രമേ ജീവിത വിജയം ഉണ്ടാകുകയുള്ളൂ. ജ്യോതിഷം പറയുന്നത് ഈ വ്യാഴാഴ്ച ദിവസം ഉത്രാടം, കേട്ട, ചോതി, ചതയം, കാർത്തിക, രേവതി, തിരുവാതിര, ആയില്യം, ഉത്രം, പൂരം ഇത്രയും നാളുകാർക്കാണ് ധനം സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ശോഭിക്കാൻ കഴിയുക. ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഈ നാളുകാരൊക്കെ ഏർപ്പെടുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ദശകാല സമയമോ അപഹാരകാല സമയമോ ഒക്കെ നല്ലതാണെങ്കിലും അങ്ങനെയുള്ളവർക്കും ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടാം. എങ്കിലും ഏറ്റവും അനുകൂലമായത് ഈ പറഞ്ഞ നാളുകാർക്കൊക്കെയാണ്. ഈ നാളുകാരൊക്കെ ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ കൊടുത്തുവാങ്ങലൊക്കെ നടത്തുക. കൊടുത്തുവാങ്ങൽ നടത്തുവാൻ വളരെ അനുകൂലമായ ദിവസമാണ്. ധനം മറ്റൊരാൾക്ക് കൊടുത്തിട്ട് തിരികെ കിട്ടാതെ വരത്തില്ല. അതുപോലെ തന്നെ മേടിച്ചാലും നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
അപ്പോൾ ഇതൊക്കെ നോക്കി കൈകാര്യം ചെയ്ത് പോവുക. ജീവിതത്തിന് ഒരു അടുക്കും ചിട്ടയും ക്രമീകരണവും ഒക്കെ നൽകുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. ഈ അറിവിനെ വെറും നിസ്സാരമായി തള്ളിക്കളയാതെ തന്നെ ഈ ഒരു അറിവ് പോലെ ജീവിക്കുക. അപ്പോൾ എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.